ഇത് Kottaparmbu സ്ത്രീകളുടേയും കുട്ടികളുടെയും ആശുപത്രി. ലോഡ്‌ഷെഡ്ഡിംഗിന്റെ ഇനിയുള്ള അരമണിക്കൂർ ദുരിത നിമിഷങ്ങളാണ് ഇവിടെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും. ഏതു സമയത്തും പ്രസവവേദന അനുഭവപ്പെടാവുന്ന പൂർണ്ണ ഗർഭിണികളെ പ്രവേശിപ്പിച്ച വാർഡിലും ശസ്ത്രക്രിയ കഴിഞ്ഞവരുടെ വാർഡിലും ചെറിയ കുഞ്ഞുങ്ങളുടെ വാർഡിലും ഒരു തുള്ളി വെളിച്ചമില്ല. ചൂടുകൊണ്ട് കരയുന്ന കുഞ്ഞുങ്ങൾ, നവജാത ശിശുക്കളുടെ അരികിലേക്ക് ഇരമ്പിയെത്തുന്ന കൊതുകുകളെ തുരത്താൻ ശ്രമിക്കുന്ന രക്ഷിതാക്കൾ. അരണ്ട മെഴുകുതിരിവെട്ടത്തിൽ വേണം പൂർണ്ണ ഗർഭിണികൾക്കും ശസ്ത്രക്രിയ കഴിഞ്ഞവർക്കുമൊക്കെ ബാത്റൂമിലേക്കും തിരിച്ചും വരാൻ. എന്തിന് I C യുവിൽ പോലും കൂരിരുട്ട്.
പ്രസവിച്ച വയറോപ്പറേഷൻ ചെയ്ത സ്ത്രീകളെല്ലാം വേദന കൊണ്ട് പൊളയുന്ന കുട്ടികൾ കരഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ എടുത്ത് നടക്കുന്നു. ഇപ്പം മൂന്നാല് ദിവസം ഇങ്ങനെ ഒരേ സമയത്ത് കട്ട്. ഇങ്ങനെ എടുത്ത് കയ്യിലിങ്ങനെ എടുത്ത് നടക്കാൻ കൊതുകിൻ്റെ ശല്യം വേറെ. ഞങ്ങൾ മിനിഞ്ഞാന്ന് I C യുവിലുള്ള I C യുവിൽ തീരെ കറണ്ടില്ല.
ചെറുതും വലുതുമായ മൂന്ന് ജനറേറ്ററുകളാണ് ഇവിടെയുള്ളത്. ഓപ്പറേഷൻ തിയേറ്റർ നവീകരിച്ചതോടെ ഇവിടേക്ക് കൂടുതൽ വൈദ്യുതി ആവശ്യമായതിനാലാണ് ജനറേറ്ററുകൾ മുൻപത്തേതുപോലെ ആശുപത്രിയിലേക്ക് മുഴുവനായി ഉപയോഗിക്കാനാവാത്തത്. വൈദ്യുതി മുടങ്ങിയാൽ നിലവിലെ ജനറേറ്ററുകൾ ഓപ്പറേഷൻ തിയേറ്ററിലും അത്യാഹിത വിഭാഗത്തിലും മാത്രമാണ് വൈദ്യുതി എത്തിക്കുക. ഈ പ്രതിസന്ധി പരിഹരിക്കാൻ നൂറ് കിലോ വാട്ട് ശേഷിയുള്ള ഒരു ജനറേറ്റർ കൂടി ഉടനെത്തുമെന്ന് ആശുപത്രി സൂപ്രണ്ട് പറഞ്ഞു. ദിനംപ്രതി അഞ്ഞൂറോളം രോഗികൾ ചികിത്സ തേടിയെത്തുകയും പതിനഞ്ചോളം പ്രസവങ്ങൾ നടക്കുകയും ചെയ്യുന്ന പ്രധാനപ്പെട്ട ആശുപത്രിയിൽ കാര്യങ്ങൾ ഇത്ര ലാഘവത്തോടെ കാണുന്നതിനെതിരെയാണ് രോഗികളും കൂട്ടിരിപ്പുകാരും പരാതിപ്പെടുന്നത്. ക്യാമറമാൻ കെ പി ഷൈജുവിനൊപ്പം V Shabna, Indiavision, Kozhikode.